മദ്യം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മുകളിലൊക്കെ കാണാൻ പറ്റും. വളരെ വില കുറവാട്ടോ. നമ്മളിതാ സ്ട്രീറ്റിൽ കൂടി പോകുന്നേരം കണ്ടതാട്ടോ. ഫുൾ ആ സ്ഥലത്ത് നമുക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലൊക്കെ ആയിട്ട്. ഏത് വയ്യാ പോണ്ടേ? ഏത് ജഗ ഏ ജഗ. ഈ ഒരു മതിലുണ്ടോ? ഇതാട്ടോ ഭൂട്ടാനും ഇന്ത്യയായിട്ടുള്ള ബോർഡർ. ഭൂട്ടാനിലെത്തി. ഇതാട്ടോ നമ്മളെ ജങ്ഡോ പെൽട്രി എന്ന് പറഞ്ഞ ഇവരെ ടെമ്പിളാട്ടോ. കേറി കഴിഞ്ഞുള്ളിൽ എത്തിയപ്പോ ഈ ഒരു സിറ്റി ഇത് കണ്ടോ നമ്മളെ നോക്കി അഞ്ചു അവിടെ പോയി നിൽക്കുന്നേ, എന്നെ കൂട്ടാണ്ട് അങ്ങ് പോയി നിൽക്കുക കേട്ടോ.
എനിക്കിഷ്ടപ്പെട്ടു ഒരു
ഇത് ഭൂട്ടാൻ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
നമ്മൾ എങ്ങോട്ടേക്കാ പോകുന്നത്?
നമ്മൾ പോവാൻ പോകുന്നത് പറ ഞാൻ ഒരു ഫ്ലോയിലൊക്കെ അങ്ങ് പറഞ്ഞു വന്നല്ലേ.
ഭൂട്ടാനിലേക്കാട്ടോ പോകുന്നത്. ആ ഭൂട്ടാനിലേക്കാട്ടോ പോകുന്നത്. അതായത് നമ്മൾ സൈക്കിള് അലൗഡ് അല്ല അങ്ങോട്ടേക്ക്. അപ്പൊ സൈക്കിൾ കൊണ്ട് പോകാൻ പറ്റില്ല. അവിടെ നിർത്താനായിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി സ്ഥലം തപ്പി നടക്കേണ്ടി വരും. പിന്നെ അത് പോവോ പോവില്ല എന്നുള്ള ടെൻഷനിലായിരിക്കും ഉണ്ടാവുക. അതുകൊണ്ട് തന്നെ ആ ആര് പോയിട്ടുണ്ടെങ്കിലും സൈക്കിളിൽ കടത്തി വിടൂല.
അതുകൊണ്ട് ഞങ്ങൾ നടന്നാണ് പോകാൻ പോകുന്നത്.
അത് നിങ്ങൾ ആദ്യമേ തന്നെ ഓർത്ത് വെക്കേണ്ട സാധനമാണ്. ഭൂട്ടാൻ ബോർഡറിന്ന് ഒരാൾക്ക് പോലും സൈക്കിളിൽ ക്രോസ് ചെയ്യാൻ പറ്റൂല. ക്രോസ് ചെയ്യാൻ പറ്റും എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വണ്ടീന്റെ മുകളിലൊക്കെ വെച്ചിട്ട് ക്രോസ് ചെയ്തിട്ട് അപ്പുറത്ത് യൂസ് ചെയ്യാൻ പറ്റും.
ക്രോസ് ചെയ്തിട്ട്
ഇന്റർനാഷണൽ ബോർഡേഴ്സ് എന്നൊക്കെ യൂസ് ചെയ്യില്ല. അതുപോലെ കറക്റ്റ് ഭൂട്ടാനിലേക്ക് പോകാൻ പൈസ ഒന്നും വേണ്ടെന്നാണ് ആൾക്കാർ പറയുക. പക്ഷെ നല്ല പൈസ കേട്ടോ, അടിപൊളി പൈസയാണ്.
അത്യാവശ്യം നല്ല രീതിയിൽ പൈസ. അതുകൊണ്ട് നമ്മൾ കേറി
അപ്പൊ നമ്മൾ അവിടെ പോയിട്ട് ബാക്കിയൊക്കെ പറഞ്ഞുതരാം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് തുടങ്ങാം.
തുടങ്ങാം.
അപ്പൊ അഞ്ചു ടാറ്റാ, ട്വൽവ് തേർട്ടി ടാറ്റാ. നമുക്കപ്പൊ തിരിച്ചു വരാം. തിരിച്ചു വരാം, പോയിട്ട് തിരിച്ചു വരാം അല്ലേ?
യെസ്,
നടന്നു പോവാം. ഏത് വയ്യാ പോണ്ടേ? ഏത് ജഗ ഏ ജഗ കൈസ ജായങ്ക ഉദരി. അപ്പൊ ആ വയ്യാട്ടോ പോണ്ടേ നമുക്ക്. ഈ ഒരു വയ്യാട്ടോ നമ്മൾ നടന്നു പോകുന്നത്. ഫുള്ള് ഓഫ് റോഡ് ആയിട്ടുള്ള ഒരു ചെറിയ ഇടവഴി. നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ മെയിൻ റോഡ് എത്തും. ആ റോഡിൽ നിന്ന് പിന്നെ പിന്നെ നടന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഭൂട്ടാൻ ബോർഡറിലെത്താൻ പറ്റും. ഒന്നര കിലോമീറ്ററാണ് നമ്മൾ നിൽക്കുന്നിടത്തുനിന്ന് ഭൂട്ടാൻ ബോർഡറിലേക്കുള്ളത്. പിന്നെ നമ്മൾ വേറെ വഴിയൊന്നും പോകാത്തതിനെ കൊണ്ട് നടന്നു തന്നെ പോകാന്ന് വിചാരിച്ച്. കാരണം പൈസ ഇഷ്യൂ, പൈസ പൈസ നല്ല പൈസ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ കറങ്ങാനാണെങ്കിലും സസ്പെൻഷൻ ബ്രിഡ്ജൊക്കെ ഉണ്ട്. മറ്റേ ഈ എന്താ പറയുക, ഒരു പാലമില്ലേ നമ്മളിങ്ങനെ നടന്ന് നടന്ന് പോകുന്നത് വിട്ടിട്ടുള്ള ആ ഒരു പാലൊക്കെ ഉണ്ട്. നമ്മൾ നേപ്പാളിൽ കുറേ സ്ഥലത്ത് അത് കയറിയതിനെ കൊണ്ട് തന്നെ ആയിരം രൂപ കൊടുത്തിട്ട് വണ്ടിയിൽ പോയിട്ട് അതൊന്നും കാണാനുള്ളൊരു ത്രാണിയില്ല. ഒമ്പത് കിലോമീറ്ററാണ് ബോർഡറിൻ്റെ അടുത്ത് ആ ഒരു വഴിക്കേക്കുള്ളത്. നമ്മൾ ബോർഡറിൻ്റെ അടുത്തുള്ള മോണാസ്ട്രിയൊക്കെ കാണും. കാരണം ഇവരെ നമ്മളെ കയറ്റുന്നില്ല. പിന്നെ നമുക്ക് കാണാൻ പറ്റുന്നല്ലേ കാണാൻ പറ്റുള്ളൂ. ഒരുമാതിരി രാജ്യമായി പോയി ഭൂട്ടാൻ. ഈ മറ്റേ മറ്റേതാ മറിച്ചതാന്ന് വെച്ചാൽ അവർക്ക് എല്ലാവർക്കും ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും, നമുക്ക് അങ്ങോട്ടേക്ക് പോകാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. എന്തായാലും നോക്കാം. വന്ന് വന്ന് വേറൊരു റോഡിലേക്ക് എത്തി കേട്ടോ. ഈ ഒരു റോഡാണ് ഇത്, മെയിൻ റോഡല്ല. മെയിൻ റോഡിലേക്ക് ഇതാ ഇങ്ങനെ തന്നെ നേരെ പോകണം. അപ്പൊ മെയിൻ റോഡ് എത്തും. ഞാൻ എങ്ങോട്ടേക്കാട്ടോ പോകണ്ടേ? മാപ്പ് നോക്കി നോക്കിയാണ് ഞങ്ങൾ പൊക്കോണ്ടിരിക്കുന്നത്. അഞ്ച് ചാടി ചാടിയാ പോകുന്നത്.
ചാടി ചാടി തുള്ളി തുള്ളി പോവും. ഇവിടെ എന്താ ഇന്ന് ഫെസ്റ്റിവല്?
സരസ്വതി പൂജ.
സരസ്വതി പൂജ ആയതുകൊണ്ട് കുറേ ആൾക്കാരുണ്ട് കേട്ടോ. ഡ്രസ്സൊക്കെ ഇട്ടിട്ട് സാരിയും. ഇന്ന് ലീവാട്ടോ. കുറേ ആൾക്കാരുണ്ട് ഇവിടെ. നമുക്ക് റോഡിലൊക്കെ കാണാൻ പറ്റും. പക്ഷെ ഇപ്പൊ അല്ല, അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്. ഇതാ മഞ്ഞ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് ആൾക്കാരൊക്കെ പോകുന്ന കാണാൻ പറ്റും. കുറേ ഉണ്ട് കേട്ടോ. മിക്ക ആൾക്കാർ സാരിയൊക്കെ ഇട്ടിട്ടാണ് പോകുന്നത്. ഇവിടുന്ന് ഏത് വഴിയാണ് ഭൂട്ടാൻ ബോർഡർ എന്ന് നോക്കേണ്ടി വരും കേട്ടോ. മാപ്പിലൊന്ന് നോക്കട്ടെ ഞാൻ. ഇവിടെ ഞങ്ങൾ വന്നപ്പോ കണ്ടതാട്ടോ, ദുർഗാ മല്ല ചൗക്ക് എന്നാട്ടോ പേര്. അതായത് ഫസ്റ്റ് ആദ്യമായിട്ട് എന്തിനാ
എന്താ ഗൂർഖകളില് മറ്റേ ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യ സമരത്തിന്
ഇൻഡിപെൻഡൻസ് സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ആദ്യമായിട്ട് രക്തസാക്ഷിത്വം വഹിച്ച ആളാട്ടോ ഇത്.
പോരാടി.
ദുർഗാ മല്ലിക മല്ല, ദുർഗാ മല്ല ചൗക്ക് എന്നാട്ടോ പേര്. മേജർ ദുർഗാ മല്ല എന്നിതാ സ്റ്റാച്ചു ഒക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാട്ടോ കേൾക്കുന്നത്. ഇവിടെ ഇതിന്ന് ഇങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിലാട്ടോ നമ്മുടെ ഭൂട്ടാൻ ബോർഡറിലേക്ക് വരുന്നത്. അപ്പൊ അങ്ങോട്ടേക്കാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെയൊക്കെ കണ്ടോ ഫുള്ള് മാർക്കറ്റ് ടൈപ്പാണ്. ഇത് ഇന്ത്യ തന്നെയാട്ടോ, ജയ്ഗോൺ തന്നെയാണ്. എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊക്കെ ഭൂട്ടാന്റെ ആൾക്കാർ പ്രതീക്ഷിക്കുന്ന ആൾക്കാരല്ലേ. ഇന്നലെ നമ്മൾ പോയ ഉം ഇന്നലെ നമ്മൾ പോയ സ്ഥലമാണെങ്കിലും ഭൂട്ടാനത്തെ ആൾക്കാരെ പ്രതീക്ഷിച്ച് നിൽക്കുന്നതായിരുന്നു മിക്കതും. നോക്കി ഫുള്ള് ഷോപ്പുകൾ മാത്രല്ലേ. ഇതെന്തോരാ ഇഷ്ടം പോലെ ഷോപ്പുകളുണ്ട്. എന്റെ മോനെ സീനല്ലേ, എന്തോരം ഷോപ്പാ ഇത്.
അങ്ങ് ഒരു ഇപ്പൊ ആ മേളേനേക്കാളും സാധനം ഇവിടെ.
അതെ, മേളാനെക്കാട്ടിയും കൂടുതൽ സാധനങ്ങൾ ഇതാ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ട് കേട്ടോ. എല്ലാ സ്ഥലത്തായിട്ടും നമുക്ക് കാണാൻ പറ്റും ഇവിടെയൊക്കെ. അയ്യോ അങ്ങ് വരെ ഇതാ ആ കാണുന്ന അങ്ങ് വരെ ഈ ഒരു മാർക്കറ്റാട്ടോ സ്ഥിതി ചെയ്യുന്നത്. ജയ്ഗോൺ മാർക്കറ്റാണിത്. ജയ്ഗാവ്, ജയ്ഗാവ് എന്നറിയാം, ജയ്ഗാവ് മാർക്കറ്റ്. ഇവിടെ കണ്ട ആൾക്കാർ കുർത്തയൊക്കെ ഇട്ടിട്ട് നിൽക്കുന്നേ. എല്ലാ ആൾക്കാരും മറ്റേ ഇതിന്റെ ഭാഗമായിട്ടാട്ടോ. പെണ്ണുങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ ഡ്രസ്സൊക്കെ മാറിയിട്ടുള്ള സാരിയൊക്കെ ഉടുത്തിട്ട് കുറേ പെൺകുട്ടികളൊക്കെ ഉണ്ട്. ഇതാ അഞ്ചും ഉണ്ട്. അതുപോലെ തന്നെ ഞങ്ങള് മൊമോസും തപ്പി നടക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായില്ലേ, ഇതുവരെ ഒന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല.
കൊറേ നേരായിട്ടോ.
ഈ ഒരു ചെറിയൊരു വഴി കൂടി നടന്നുകൊണ്ടിരിക്കുക. ഉള്ളിലൊരു ചെറിയൊരു വഴിയുണ്ട്. അവിടെ കുറേ എന്താ ഹോട്ടലുണ്ടെന്നല്ലേ, കുറേ ഹോട്ടലുണ്ടെന്നൊക്കെ പറഞ്ഞ് കണ്ട്.
ഉം.
അപ്പൊ അങ്ങോട്ടേക്ക് ഒന്നും കണ്ടിട്ടില്ല കേട്ടോ.
പക്ഷെ ഒന്നും കണ്ടില്ല ഇതുവരെ.
ഞങ്ങളിങ്ങനെ നടന്ന് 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 നോക്കിക്കൊണ്ട് പോവന്നെ, വേറൊരു വഴിയുമില്ല. എവിടെന്നെങ്കിലും കഴിക്കാൻ കിട്ടുന്നുള്ള അയ്യ സങ്കടത്തിലാട്ടോ ഞാനിങ്ങനെ ഇരിക്കുന്നത്.
വിശന്നാ ഞാൻ ഞാൻ ഞാൻ
വിശന്നിട്ട് എനിക്ക് എന്തൊക്കെയോ ആവുന്നുണ്ട് സത്യമായിട്ട്. ഇവിടെ വഴിയരികിലൊക്കെ നമുക്ക് ഓരോ സാധനങ്ങൾ സെയിൽ ചെയ്യാൻ വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും കേട്ടോ അല്ലേ. ഇഷ്ടം പോലെ ഉണ്ട്. നമ്മൾ യൂസ് ചെയ്യുന്ന ബെഡ് ടൈപ്പ് സാധനം കേട്ടോ. പക്ഷെ കട്ടി കുറവാണ് ഇതിൻ്റെ. ഇനി നമ്മളതിന് കട്ടി കൂടുതലുള്ളതാണ്. കുറേ മറ്റേ എവിടുത്തെ ആൾക്കാരാണ്, ഭൂട്ടാൻ്റെ ആൾക്കാർ കുറേ ആൾക്കാർ ഇവിടെ വന്നിട്ട് പർച്ചേസ് ചെയ്യും. കാരണം ബോർഡർ ഭയങ്കര അടുത്തായതുകൊണ്ട് തന്നെ ചീപ്പായിട്ട് പൈ കിട്ടുന്നത് കൊണ്ട് തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യും കേട്ടോ. എല്ലാം ഇതാ മാറ്റിൻ്റെതും അങ്ങനെ തന്നെ കുറേ ഷോപ്പുകളുണ്ട്, പല സാധനത്തിനുണ്ട് അല്ലേ, ഡ്രസ്സിൻ്റെതും എല്ലാ സാധനം ഇങ്ങനെ ഇതാ. ഇത് കണ്ടോ തൊപ്പിയൊക്കെ വെക്കുന്നത്, തൊപ്പി വേണോ നിനക്ക്? കണ്ടേ, ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിന്നോട് തൊപ്പിയൊക്കെ ഇട്ടിട്ട് പോവാന്. ഇവിടെ തൊപ്പിയൊക്കെ ഉണ്ട്, എല്ലാ സാധനങ്ങളും ഉണ്ട്. മിക്കതും ഭൂട്ടാൻ ആൾക്കാർ വന്നിട്ട് പർച്ചേസ് ചെയ്യുന്ന ഒരു ഏരിയ ആണിത്. വന്ന് വന്ന് നമ്മൾ ഭൂട്ടാൻ ബോർഡറിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. എല്ലാ ടൈപ്പ് സാധനം അല്ലേ, നിനക്ക് എന്തൊക്കെ വേണോ അതൊക്കെ ഉണ്ട് അല്ലേ. ഒരു സാധനം ഒന്നും മേടിച്ച് തരൂല, ഇങ്ങനെ നോക്കി നോക്കി പോകാനേ പറ്റുള്ളൂ.
ഒന്നും മേടിച്ചു തരൂല.
മേടിക്കുന്ന ആൾക്കാർക്കൊക്കെ ഇഷ്ടം പോലെ സാധനമുള്ളൊരു സ്ഥലമാണിത്. എന്ത് വേണോ അത് മൊത്തം കിട്ടും. നമ്മളങ്ങനെ ഭൂട്ടാൻ ബോർഡറിലേക്ക് ഇതാ അങ്ങ് കാണുന്ന മലേനെ മുളക്കെ കണ്ടോ, അതൊക്കെ ഭൂട്ടാനുള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ഈ ഒരു ബോർഡർ ക്രോസ് ചെയ്തിട്ട് വേണം നമ്മൾ അപ്പുറത്തേക്ക് കടക്കാനായിട്ട്, ഭൂട്ടാനിലേക്ക് പോകാനായിട്ട്. അങ്ങോട്ടേക്കാണ് പോകുന്നത്. ഫുള്ള് വണ്ടികൾ ഇങ്ങനെ നിരനിരാന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടോ, ഇതൊക്കെ ഭൂട്ടാനിലേക്ക് പോകുന്ന വണ്ടികളാണ്. നമ്മളങ്ങനെ ഇതാ വന്ന് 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 കാണുന്ന കേട്ടോ ഭൂട്ടാൻ ബോർഡർ. ഭൂട്ടാനിലേക്ക് കയറണ്ടേ?
യെസ്, വേഗം
യെസ്, നമ്മളങ്ങനെ കയറാൻ പോവാട്ടോ. ഇനി അവിടുന്ന് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് അറിയില്ല. അപ്പൊ വേഗത്തിൽ നമുക്ക് ഭൂട്ടാൻ ഈ ഒരു മതിലുണ്ടോ, ഇതാട്ടോ ഭൂട്ടാനും ഇന്ത്യയായിട്ടുള്ള ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. ഈ ഒരു വഴിക്ക് നടന്നു പോയിട്ട് വേണം നമ്മൾ ഭൂട്ടാനിലേക്കുള്ള സ്ഥലത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. ഈ ഒരു ബോർഡറാണ് നമ്മൾ നടന്നു പോകുന്നത്. നേരത്തെ കാണിച്ചത് വണ്ടിക്കൊക്കെ പോകുന്ന കേട്ടോ, ഇത് നടന്നു പോകുന്ന ആൾക്കാർ പോകുന്നത്.
വണ്ടിക്ക് പോകുന്ന
അങ്ങനെ ഫൈനലി നമ്മളെവിടെ എത്തി?
ഭൂട്ടാനിലെത്തി നമ്മളങ്ങനെ.
ഭൂട്ടാനിലെത്തി. ഇതാട്ടോ നമ്മളെ
കൊറേ ടൈം എടുത്തു കേട്ടോ.
കുറേ ക്യൂ ആട്ടോ, നല്ല ക്യൂ ഉണ്ട്. ഇത് ബേക്കി കാണുന്നതാണ് നമ്മളെ നടന്നു വരുന്ന ആൾക്കാരെ.
ഞങ്ങൾ പാസ്പോർട്ടൊക്കെ കൊണ്ട് കൊടുത്തു. പക്ഷെ അവസാനം അവർ ചോദിക്കും I D card ഉണ്ടോന്ന് കയ്യിലുണ്ട്.
I D card ഉണ്ടോന്ന്, പാസ്പോർട്ട് തപ്പി തപ്പി എന്തൊക്കെയോ ആയിട്ടുണ്ട്.
എന്തോ
അപ്പൊ നമ്മളിത് അവിടുന്ന് ജസ്റ്റ് ഉള്ളിലോട്ടേക്കൊന്ന്
കൊറേ ടൈം എടുത്തു. ഞങ്ങൾ രണ്ടുപേരും ഒരു പത്ത് പത്ത് പതിനഞ്ച് മിനിറ്റ് നിന്നല്ലേ?
കുറേ നേരം നിന്ന്, പാഞ്ച് മിനിറ്റ് ആ പാഞ്ച് മിനിറ്റ് നിന്ന് കുറേ നേരം നിന്ന്.
അല്ല, ഇമിഗ്രേഷന്റെ അവിടെ കൊറേ നേരം നിന്നു.
അതെ അതെ, അതല്ലാണ്ട് ക്യൂ തന്നെ ഒരു അരമണിക്കൂറിനടുത്ത് പോയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നിന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങണം, കറങ്ങിയിട്ട് നമുക്ക് തിരിച്ചു പോകാം കേട്ടോ. അധികം ഒന്നും കറങ്ങുന്നില്ല. സൈക്കിൾ അലൗഡ് അല്ല കേട്ടോ, കൺഫേം ആയിട്ട് ഞാൻ പറയാണ്, സൈക്കിൾ അലൗഡ് അല്ല.
സൈക്കിള് കയറാൻ പറ്റില്ല.
സൈക്കിൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സൈക്കിൾ ഇവിടുന്ന് വണ്ടി കയറ്റിയിട്ട് ഉള്ളിൽ കയറ്റാൻ പറ്റും. മുന്നൂറ് രൂപയാണ് ഒരു ടാക്സിക്ക് വരുന്നത് ഇന്ത്യയിൽ നിന്ന്. എന്നിട്ട് ഉള്ളിൽ കയറിയതിന് ശേഷം എന്താ ചെയ്യേണ്ടത്? ഉള്ളിൽ കയറിയതിന് ശേഷം പിന്നെയും നമ്മൾ സൈക്കിൾ എടുത്ത് ഹെൽമെറ്റ് വേണം.
ഒരു സെക്കൻഡ് വേറെ എന്തോ ആലോചിച്ച് പോയി.
ഹെൽമെറ്റ് കൊണ്ട് നമ്മൾ സൈക്കിളിൽ ഇവിടെയൊക്കെ കറങ്ങാൻ പറ്റും. ഫുൻസ്ലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് കറങ്ങാൻ പറ്റും. പിന്നെ വരുന്നത് ഒരു ഒരു ദിവസത്തേക്ക് എത്രയാ? ആയിരത്തി ഇരുന്നൂറ് രൂപ കേട്ടോ ഒരു ദിവസത്തേക്ക് ഒരാൾക്ക് പൈസ വരുന്നത്.
ഇരുന്നൂറ് രൂപ സ്റ്റേ ചെയ്ത് നിൽക്കണമെങ്കിൽ
ഗൈഡിന് ഗൈഡിന് നാലായിരത്തി അഞ്ഞൂറ് രൂപ കേട്ടോ. അതായത് ഈ ഫുൻസിലിംഗ് സിറ്റി വിട്ടിട്ട് പുറത്തേക്ക് പോകുന്നതിന്റെ കാര്യമാണ്.
പുറത്തേക്ക് പോകുന്ന
പന്ത്രണ്ട് മണിക്കൂർ നമുക്ക് പാസിന്റെ ആവശ്യമേ ഇല്ല, പെർമിറ്റിന്റെ ആവശ്യമേ ഇല്ല. ഈ ഫുൻസിലിംഗ് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം നമുക്ക് കറങ്ങാൻ പറ്റും. അത് ഭൂട്ടാനിൽ എവിടെ പോയാലും ആ ഒരു ഏരിയയിൽ നമുക്ക് കറങ്ങാൻ പറ്റും അല്ലേ?
എവിടെ പോയാലും
ആ അതാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ വണ്ടിക്കൊക്കെ വരുന്ന നല്ല പൈസ കേട്ടോ. ഇവിടുന്ന് ടാക്സി ഒക്കെ ഉണ്ട് പല സ്ഥലത്തേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ പെർമിറ്റ് ഒക്കെ എടുത്തിട്ട് വരികയാണെങ്കിൽ നല്ല രീതിയിൽ നമുക്ക് ഭൂട്ടാൻ ഫുള്ളായിട്ട് കറങ്ങാൻ പറ്റും. നല്ല മനോഹരമായിട്ടുള്ള കൺട്രിയാണ്, നല്ല അടിപൊളി സ്ഥലമാണ്.
നല്ല അടിപൊളി സ്ഥലം. കണ്ടില്ലേ ഇവര് സൈക്കിൾ ഹെൽമെറ്റ് ഒക്കെ വെച്ച് പോണ.
ഇതാ സൈക്കിൾ കണ്ടോ, ഹെൽമെറ്റ് വെച്ച് പോകുന്ന. ഹെൽമെറ്റ് ഇല്ലാണ്ട് ഇവിടെ ഒന്നും അലൗഡ് അല്ല. കണ്ടോ സൈക്കിളിൽ രണ്ടുപേര് ഹെൽമെറ്റ് വെച്ച് പോകുന്നത്. ഹെൽമെറ്റ് ഇല്ലാതെ ഇവിടെ ഒന്നും അലൗഡ് അല്ല. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ സൈക്കിളും കൊണ്ട് ഭൂട്ടാൻ ബോർഡർ വെച്ചിട്ട് വരേണ്ട ആവശ്യമില്ല അല്ലേ? ഞങ്ങൾ പെട്ടുപോയി. ഇനി അത് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നല്ല അടിപൊളി നീറ്റ് സിറ്റി ആട്ടോ ഇത്. പ്ലാസ്റ്റിക് എന്ന് പറഞ്ഞ സാധനം ഈ റോഡിന് സൈഡിലൊക്കെ വളരെ റെയർ ആട്ടോ കാണാനായിട്ട്.
അതാ മെയിൻ ആയിട്ട് എഴുതി വെച്ചിരിക്കുന്നത് തുപ്പരുത്.
ആ ഒരു സ്ഥലത്തും തുപ്പാൻ പാടില്ല എന്ന് ചോദിച്ചിട്ടുണ്ട്. ഇതാ ഇങ്ങനെ നമുക്ക് വാക്കിംഗ് ഒക്കെ ഉണ്ട്.
ഇത് വഴി നമ്മള് വണ്ടി കയറി വരുന്നതാണ്.
ബീഹാർ വണ്ടിയാട്ടോ ഇത്, ബീഹാർ വണ്ടിയാ ഇത്.
ഇവിടെ
ആ ഇമിഗ്രേഷന്റെ ഇത് വണ്ടിയൊക്കെ കയറി വരുന്നത് ഇമിഗ്രേഷന്റെ സ്ഥലമാണ്. ഇതാ അയ്യോ ഭൂട്ടാൻ. അങ്ങനെ നമ്മൾ ഫൈനൽ ഇന്ത്യൻ്റെ വണ്ടിയാണ്, വെസ്റ്റ് ബംഗാളാണ് മൊത്തം വണ്ടിയും. ഇതൊക്കെ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് വരുന്ന വണ്ടികളാട്ടോ. നമ്മളിപ്പോൾ നടന്നു പൊക്കോണ്ടിരിക്കുന്നത് ഒരു മോണാസ്ട്രിയിലേക്കാണ്. ഇവിടെയൊക്കെ ഇതാ കടകളൊക്കെ ഉണ്ട്, ചെറിയ കടകളൊക്കെ ഉണ്ട്. ഫ്രിഡ്ജിന്റെ കടയൊക്കെ കേട്ടോ ഇത്. ഇവിടെ എത്ര പൈസയാണെന്നറിയില്ല, മിക്കവാറും കൂടുതലായിരിക്കും. ഇവിടെ എത്ര പൈസയാണെന്നറിയാവോ? ഇന്ത്യൻ റുപ്പിയ ഒരു റുപ്പി എന്ന് പറയുന്നത്, അതായത് ഇന്ത്യൻ ഒന്ന് എന്ന് പറയുന്നത് ഭൂട്ടാന്റെ സെയിം പൈസ തന്നെയാണ്, ഒരു രൂപ തന്നെയാണ്.
സെയിം പൈസ, സെയിം റേറ്റ് തന്നെയാണ്.
അപ്പോൾ ആ അതുപോലെ ഇവിടെയൊക്കെ എല്ലാ സ്ഥലത്തും ഇന്ത്യൻ പൈസ എടുക്കും, അതുപോലെ ഭൂട്ടാൻ പൈസ എടുക്കും.
നമുക്ക് കൺഫ്യൂഷൻ്റെ ഒന്നും ആവശ്യമില്ല. നേരെ അപ്പൊ കൂട്ടാൻ പൈസ
നമ്മുടെ ഇന്ത്യയിലാണെങ്കിലും ബോർഡറിൻ്റെ അകത്ത് ജയ്ഗോയിൽ ഫുള്ള് ഭൂട്ടാൻ പൈസ ആട്ടോ ചലിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ സ്ഥലത്തും ഭൂട്ടാൻ പൈസ എടുക്കും. അതുകൊണ്ട് തന്നെ വേറൊരു പ്രത്യേകിച്ച് പറയാനൊന്നും വേണ്ട. നമുക്ക് ഓരോ സാധനങ്ങളൊക്കെ ഉണ്ട്, എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ ഇതെവിടെ ഹോട്ടലൊക്കെ ഉണ്ട് കേട്ടോ കുറേ. അയ്യോ നോക്കിക്കേ, അവിടെയൊക്കെ ബിൽഡിങ് നോക്ക്, എൻ്റെ മോനെ സീം ബിൽഡിങ് കേട്ടോ. ഈ പുള്ളി ഇവിടെ ക്ലീനിങ് ക്യാമ്പയിൻ അല്ലേ, ക്ലീനിങ് ക്യാമ്പയിൻ നടക്കുന്നതാണ്.
ക്യാമ്പയിനാ,
ത്രീ ഹൺഡ്രഡ് ആൾക്കാരൊക്കെ വരുന്ന കേട്ടോ ക്ലീനിങ് ക്യാമ്പയിന്. കുറേ ആൾക്കാർ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ പുള്ളി ഈ ഈ ആളാട്ടോ നോക്കിയേ, ഇതാ ഇതിന് വരുന്ന ആൾക്കാരല്ലേ. നമുക്ക് ഇവിടുന്ന് ഇതാ ഇതിൻ്റെ അപ്പുറമാണ് മോണാസ്ട്രി ഒക്കെ ഉള്ളത്. ഇവിടെ ഇതാ ഫുള്ള് ക്ലീനിങ്ങിന്റെ ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ.
ക്ലീനിങ് ക്യാമ്പയിൻ നടക്കുകയാണ്.
കുറേ ആൾക്കാരുണ്ട്.
ആളുകൾ വോളണ്ടറി ആയിട്ട് വന്നിട്ട് ഇവിടെ ക്ലീനിങ് ചെയ്യും.
അതെ അതെ. ഇത് കണ്ടോ, ഇതെന്താ സാധനം? നല്ലൊരു ബിൽഡിംഗ് അല്ലേ? What is this building also? This temple. Okay okay, sorry. Monastery or something different. This is, oh this one temple. Okay, ഈ മോണാസ്ട്രിയും ടെമ്പിളും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇവരെ ടെമ്പിളാണ് കാണുന്നത്. ജങ്ഡോ പെൽട്രി എന്ന് പറഞ്ഞ ഇവരെ ടെമ്പിളാട്ടോ ഇത് ഞാൻ നേരത്തെ കാണിച്ചു തന്നത്. നല്ല അടിപൊളി ആൾക്കാരല്ലേ. ഇവിടെ മൊത്തം ക്ലീൻ ആക്കുന്ന ക്ലീനിങ് സിറ്റി ആട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് ഇവിടെ ഒക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ.
ഭയങ്കര സന്തോഷമുണ്ട്.
ഇതിനുള്ളിൽ കയറിയപ്പോൾ ഒരു സന്തോഷം വന്നില്ലേ. ആദ്യം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വന്ന സമയത്ത് അത്ര വലിയ സന്തോഷമൊന്നും ഇല്ലായിരുന്നല്ലോ. കയറി കഴിഞ്ഞ ഉള്ളിലെത്തിയപ്പോൾ ഈ ഒരു സിറ്റി കണ്ടപ്പോൾ പെട്ടെന്ന് മാറ്റം വന്നു.
അല്ല, എനിക്കിഷ്ടപ്പെട്ടു ഒരു.
ഇന്ത്യയും ഇവിടെയും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇന്ത്യ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്മെല്ലും വല്ലാത്തൊരു നാറ്റമൊക്കെ ആയിരുന്നു. ഇവിടെ കയറിയ തന്നെ മൊത്തം മാറി. നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടോ, നമ്മളെ ഇവരെ ടെമ്പിളിലുള്ള ഒരു സാധനമാണ്. നമ്മൾ കുറേ സ്ഥലത്ത് പോയിട്ടുണ്ട്, ഇവരെ ടെമ്പിളിലൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാണാൻ പറ്റും നമുക്കിങ്ങനെ കറക്കുന്നത്. എന്തെങ്കിലും തിന്മകൾ ഒഴിവായിട്ട് നന്മ ഒക്കെ കിട്ടുന്നു, അങ്ങനെ എന്തൊക്കെയോ ഉണ്ട് ഇവിടെയുണ്ട്. അതുപോലെ തന്നെ ഇത് വേറൊന്നാട്ടോ. ഇത് രണ്ടും ഇങ്ങനെ കറക്കും ആൾക്കാരൊക്കെ വന്നിട്ട് ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ മുകളിൽ നോക്കിക്കേ, എന്ത് ആർക്കിടെക്ചർ അടിപൊളിയല്ലേ ഇവരെ. കുറേ പ്രാവുകൾ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ, ആരും ശല്യപ്പെടുത്താണ്ട്. എന്താല്ലേ നല്ല രസമുണ്ട് കാണാൻ ഇവിടെയൊക്കെ.
ഇത് കണ്ടോ, കുറേ ആൾക്കാരൊക്കെ പുറത്തിരിക്കുന്നത്. അതുപോലെ ഇതാ ഇവിടുന്ന് കണ്ടോ ഇത് കറക്കിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കുറേ ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഇതൊക്കെ ബുദ്ധ ഇവരെ ഭൂട്ടാനത്തെ ഒഫീഷ്യൽ ഡ്രസ്സാട്ടോ. ഇങ്ങനത്തെ സാധനങ്ങൾ ഇവര് ഡ്രസ്സ് ഇടുന്നത് ഈ ഒരു ടൈപ്പാട്ടോ. അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ട്. നമ്മളിവിടുന്ന് പുറത്തേക്ക് പോയിനി
നമ്മൾ കറങ്ങിയിട്ട് ഒരു റൗണ്ട്
എങ്ങോട്ടേക്ക് ഇറങ്ങാനാ?
ഇങ്ങോട്ട്
എന്നിട്ട് പോവാല്ലേ. ഇവിടെ ഉണ്ട് കേട്ടോ ആ ഒരു സാധനം ചെറുതായിട്ടുള്ള, നമ്മൾ സ്വയംഭൂനാഥ ടെമ്പിളിൽ പോയപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഇതിങ്ങനെ കറക്കി കറക്കി പോകുന്നൊക്കെ എന്ത് രസമാണ് ഇവരെ ഇതൊക്കെ കാണാൻ. കുറേ മഞ്ഞ പെയിന്റ് ഇതൊക്കെ അടിച്ചിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇവിടുത്തെ സ്ട്രീറ്റ് എൻ്റെ മോനെ പൊളിയല്ലേ. ചായ വേണോ?
വേണ്ട.
ഭൂട്ടാനത്തെ ചായ കുടിക്കാലോ. എന്തായാലും വന്നല്ലേ, ഇവിടുന്ന് ഭൂട്ടാനത്തെ ഒരു ചായയൊക്കെ കുടിച്ചിട്ട് നൈസായിട്ട് പോവാം. ഈ ഒരു ഏരിയ ഉണ്ടോ, ഒരു ജംഗ്ഷൻ ആട്ടോ ഇത്. എന്ത് നീറ്റായിട്ട് അവർ സൂക്ഷിച്ച് വെച്ചിരിക്കുന്നത് നോക്കിക്കേ. അതുപോലെ വണ്ടികളൊക്കെ അങ്ങോട്ടൊക്കെ ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് അല്ലേ. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ പോകുന്നുണ്ട്.
ഇങ്ങോട്ട് നീങ്ങി നിൽക്കുക, പുറകിൽ ആൾക്കാർ.
ഇഷ്ടംപോലെ ആൾക്കാർ വരുന്നുണ്ട് കേട്ടോ.
ഇവിടെ മെയിൻ കണ്ടിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടൊരു കാര്യം എന്താണെന്നറിയോ?
എന്താ?
ഇവിടെ സീബ്ര ക്രോസിങ് നമ്മൾ ക്രോസ് ചെയ്യുന്നു, അപ്പുറം ഇപ്പുറം വണ്ടി കൃത്യമായിട്ട്, അതായത് നമ്മൾ സീബ്ര ക്രോസിങ് കാല് വെച്ചിട്ടുണ്ട്, വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടാവും, പോയി കഴിഞ്ഞിട്ടേ എടുക്കുള്ളൂ.
ആ അതാണ്. അതായത് നമ്മൾ ഇവിടുന്ന് കണ്ടോ സീബ്ര ക്രോസിങ് ചെയ്യുന്ന നേരം വണ്ടി അവിടെ നിർത്തി തരും, കറക്റ്റ് നിർത്തും. ഇന്ത്യക്കാർ മാത്രമേ വണ്ടി അടിച്ചു വിടുള്ളൂ. അല്ലാണ്ട് നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ വണ്ടിയൊക്കെ നിർത്തി നിർത്തി സഹകരിച്ച് തരുന്നത് കേട്ടോ. ഞങ്ങൾ നടന്നു പോക്ക് എങ്ങോട്ടേക്കാണെന്ന് അറിയാവോ?
നമ്മളൊരു പാലം കാണാൻ പോയിട്ടോ.
അതെ, ഒരു പാലം കാണാൻ വേണ്ടി പോവാട്ടോ. ആ കാണുന്ന പാലം കണ്ടോ, ഫ്ലൈ ഓവർ ബ്രിഡ്ജ് പുൻസുലിംഗ് എന്നാണ് പറയുന്നത്. ഇവിടുത്തെ ഒരു ടൂറിസ്റ്റ് പ്ലേസും കൂടിയാണ് ആ കാണുന്നത്. അങ്ങോട്ടേക്ക് നടന്നൊന്ന് ചെന്ന് നോക്കി നോക്കാം. എന്നിട്ട് നമുക്ക് ആ ബ്രിഡ്ജിനോട് കയറാം അല്ലേ. കുറേ പിള്ളേരൊക്കെ നടന്നു വരുന്നുണ്ടോ, ചെറിയ നല്ല രസമുണ്ട് കേട്ടോ ഇവിടുത്തെ പിള്ളേരൊക്കെ കാണാൻ.
നല്ല ഭംഗിയല്ലേ കാണാൻ ഇവിടുത്തെ പിള്ളേരെ? ഉണ്ട പിള്ളേര്. നമ്മളെത്തി ഗായ്സ്, എത്തി എത്തി നോക്കിട്ടാട്ടോ പാലം.
എവിടെയാ എത്തി എത്തി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഇതേ പാലം കണ്ടില്ലേ?
ഇവിടെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ പോകാനുള്ള, ഇഷ്ടംപോലെ ബസ്സുണ്ട്.
ബസ് കൊള്ളാലേ, കഴുകി വൃത്തിയാക്കിയ ബസ്സാണല്ലോ.
പക്ഷെ ഇവിടുത്തെ ലോക്കൽസിന് മാത്രമേ പോകാൻ പറ്റുള്ളൂ ബസ്സിൽ, നമുക്ക് പോകാൻ പറ്റൂല.
എന്തൊക്കെയാണല്ലേ,
ഉം പാലത്തിൽ കയറിയൊക്കെ ഉണ്ടേ. പാലം നോക്ക്, നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്.
പാലം കൊള്ളാം, നല്ല രസമുണ്ട്.
ഈ ഒരു പാലം നമുക്ക് കയറാം. ഈ ബസ് സ്റ്റോപ്പ് നോക്കിക്കേ, കുറച്ച് ബസ് നിർത്തിയിട്ടുണ്ടെങ്കിൽ സൈഡിൽ റോഡ്, സീബ്ര ക്രോസിങ്, അതുപോലെ കുറേ ബിൽഡിംഗ് ഉണ്ടോ. കറക്റ്റ് മറ്റേ അത് തന്നെയാണ്, അവിടെയാണ് നമ്മൾ വന്നിരിക്കുന്നത്. ടിബറ്റൻ്റെ ഒരു ഫാമിലി അല്ലേ, അപ്പോൾ അവിടെയാട്ടോ നമ്മൾ വന്നിരിക്കുന്നത്. നോക്കിക്കേ, നമ്മൾ ബ്രിഡ്ജിൻ്റെ മുകളിൽ കയറാൻ പോവാട്ടോ.
യെസ്, നമ്മൾ ഇതിന്റെ മുകളിൽ കയറാൻ പോകും. ഇതെന്താ അതിലൊക്കെ വഴിയുണ്ടോ? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താ എങ്ങനെയാണ്.
ഇതിന്റെ മുകളിൽ കയറിയാൽ ചിലപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റും. ഇവിടെ കണ്ടോ, ഫുള്ള് കളർഫുൾ ആയിട്ടുള്ള പാലാട്ടോ.
ഈ റെഡ് കളറും ഈ ഗോൾഡൻ കളറും, അതാണ് ഇവിടുത്തെ ഭംഗി.
ഇങ്ങനത്തെ മഞ്ഞ കളർ, ആ ഗോൾഡൻ കളറും റെഡ് കളറും.
ഇവിടുത്തെ എല്ലാ ബിൽഡിങ്ങും നോക്കി എല്ലായിടത്തും ഉണ്ട് അങ്ങനെ ഒരു സാധനം അല്ലേ?
ഉം ഇവിടെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കാട്ടോ പാലം. അപ്പോൾ ഇങ്ങനത്തെ ഒരു പാലൊക്കെ ഇങ്ങനെ ബ്യൂട്ടിഫുൾ ആയി കിടക്കുന്നത് എന്തുകൊണ്ടാണെന്നറിയാവോ?
എന്തുകൊണ്ടാ
ഇങ്ങനത്തെ പെയിന്റിങ് കൊണ്ടാണ്. ഈ ഒരു പെയിന്റിങ്ങും അതുപോലെ ഇവരെ കൺസ്ട്രക്ഷൻ കണ്ടോ, ഫുള്ള് വേറൊരു ടൈപ്പാട്ടോ, നമ്മുടെ നാട്ടിലുള്ള പോലെയല്ല.
ഫുള്ള് രസമായിട്ട് നമ്മുടെ ഇവിടുത്തെ പോലെ. പക്ഷെ ആൾക്കാര് കുറവാണല്ലോ, അതുകൊണ്ടാണ് ഇത്ര വൃത്തിയായിട്ടിരിക്കുന്നത്.
ഉം ആൾക്കാർ ഉം ഇവിടൊക്കെ എന്നാലും ഇത് കണ്ടോ ഫ്ലേക്സിന്റെ ഒക്കെ പാക്കറ്റൊക്കെ ഉണ്ട്.
കുഞ്ഞാവിനെ ചാക്കി കെട്ടിക്കൊണ്ടു നോക്ക്.
ഇത് കുഞ്ഞിനെ ചാക്കി കെട്ടിക്കൊണ്ട് നോക്കിക്കേ.
അതാ അതാ അതാ
ആരും കേക്കണ്ട, കുഞ്ഞിനെ ചാക്കിക്കൊണ്ട്
അതാ കയറ്റിക്കൊണ്ടുവന്നു.
ബാ.
നമുക്കപ്പോൾ പാലത്തിന്റെ മുകളിൽ കയറാം. അഞ്ജുവിന് ധൃതിയായി പാലത്തിന്റെ മുകളിൽ കയറാനായിട്ട്. അങ്ങൊക്കെ പോകാൻ പറ്റും. ഓടിക്കേറുക അഞ്ജു. എന്തിനാ അഞ്ജു ഓടിക്കേറുന്നേന്ന്? ഏ നമ്മൾ പാലത്തിന്റെ മുകളിലെത്തി.
ഏ കേറി കഴിഞ്ഞില്ല, കേറി കഴിഞ്ഞിട്ടില്ല.
നമ്മൾ ടോപ്പിൽ, ഭൂട്ടാന്റെ ടോപ്പിലേക്ക് പോവുകയാണ് അഞ്ജു. ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ടൂറിസ്റ്റുകൾ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ ഒക്കെ എടുക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മളൊരു ടൂറിസ്റ്റാണ്.
നമ്മളെത്തി, മുകളിലെത്തി. ഇവിടെ ഇങ്ങനെ കണക്ഷൻ ഉണ്ട്, അതാ കണ്ടത്.
മുകളിലെത്തി ഫുൾ ബിൽഡിംഗ് ഒക്കെ കാണാം അല്ലേ? എവിടാ? എന്താ ഇവിടെ ഇങ്ങനെ തന്നെ നമുക്ക് അങ്ങോട്ടേക്ക് പോകാനുള്ള കണക്ഷനൊക്കെ ഉണ്ട്.
കണ്ടോ,
നല്ല രസമുണ്ട് അല്ലേ കാണാനായിട്ട്?
അതിന്റെ മുകളിലൊക്കെ ബിൽഡിംഗ് ഇരിക്കുന്ന നോക്കിക്ക്.
അയ്യോ, അതോ അങ്ങ് കാണാൻ പറ്റും നമുക്ക്. നമുക്ക് അങ്ങനെ കാണാൻ പറ്റും. ഇത് പുറത്തുനിന്നേ നമ്മുടെ ജയ്ഗോന്നേ കാണാൻ പറ്റും ആ ഒരു ബിൽഡിംഗ് ഒക്കെ.
പുറത്തുനിന്ന് കാണാൻ പറ്റുമോ? ഇത് ചെറിയൊരു പാർക്കുണ്ടോ?
ഫുള്ള് ബിൽഡിംഗ് ആട്ടോ. അയ്യോ, വണ്ടിയൊക്കെ പോകുന്ന നോക്കി എന്ത് നീറ്റല്ലേ. ഏതോ വേറെ ഏതോ ഒരു സ്ഥലത്തേക്ക് വന്ന പോലെ ഉണ്ട്.
നമ്മളീ വേറെ രാജ്യ വേറെ രാജ്യമാണ്, എന്നാലും അതെ.
വേറെ ഏതോ സ്ഥലത്ത് വന്ന പോലെ ഉണ്ട്. ബിൽഡിംഗ് ഒക്കെ നോക്കി എൻ്റെ മോനെ കിടിലെ. അയ്യോ നോക്കി അഞ്ചു അവിടെ പോയി നിൽക്കുന്നേ, എന്നെ കൂട്ടാണ്ട് അങ്ങ് പോയി നിൽക്കുക കേട്ടോ.
ഞാൻ കൂട്ടാതെ പോയതമ്മ.
ഇത് ഇതാ, കണ്ടോ കണ്ടോ കണ്ടോ, അഞ്ചു അങ്ങ് എന്നെ കൂട്ടാണ്ട് പോയിട്ട് വരിക കേട്ടോ. എന്നിട്ട് എന്നെ കൊണ്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുപ്പിച്ച്. ഇന്ന് ദുഷ്ടിയാലേ.
എന്റെ പൊന്ന്,
ഇവിടെ ഫുട്ബോളിന്റെ സ്റ്റേഡിയം ഒക്കെ ഉണ്ട്. വലിയ സ്റ്റേഡിയം അല്ലേ,
നല്ല ഭയങ്കര എന്താ പറയാ,
നീറ്റ് ആൻഡ് അടിപൊളി. പിള്ളേരൊക്കെ ഫുട്ബോൾ കളിക്കുന്നുണ്ട്.
ആ മലമണ്ടയ്ക്ക് നോക്കിക്കേ.
മലേന്റെ മുകളിൽ നോക്കിക്ക് ഫുള്ള് വീടുകളാട്ടോ. അങ്ങൊക്കെ കാണാൻ പറ്റും. അയ്യോ എന്ത് രസമല്ലേ കാണാന്, നല്ല രസമുണ്ട് കാണാനായിട്ട്.
അതല്ലേ
ഇനിയിപ്പോ ഇത് ഭൂട്ടാൻ എന്ന് പറയുന്നത് ഇവിടെ മാത്രമേ നിരപ്പായിട്ടുള്ളൂ, ബാക്കി മൊത്തം കയറ്റങ്ങളാട്ടോ. കയറി കയറി അങ്ങ് പോവും. ഓരോ സ്ഥലം കാണണമെങ്കിൽ നമ്മൾ കയറ്റം കയറി കയറി പോകേണ്ടി വരും. ഇവിടെ ട്രാഫിക്കിൻ്റെ ഒക്കെ ഉണ്ട്. നോക്കിയേ, അയ്യോ അടിപൊളിയല്ലേ കാണാനായിട്ട്. വരുന്നവര് ഈ ഒരു സ്ഥലത്തേക്കൊക്കെ വരുന്നത് നല്ലതാട്ടോ. ഇവിടുത്തെ ബാങ്ക് നോക്കിക്കേ, ബാങ്ക് ഓഫ് Bhutan Phuentsholing. എൻ്റെ മോനെ ബിൽഡിങ് കണ്ടോ, ഒരു പഴയ ഒരു മോഡലിൽ സെറ്റപ്പ് ആക്കി വെച്ചിരിക്കുക കേട്ടോ ഇവര്. ഒരു കൊട പോലെ, കൊടയല്ല അത് പൊങ്ങി നിൽക്കുന്നില്ല, അതുപോലത്തെ ഒരു സെറ്റപ്പിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിൻ്റെ ബേക്കത്തെ ബിൽഡിംഗ് ഒക്കെ നോക്കിയേ, ഇങ്ങനെ കുറേ ബിൽഡിങ്ങുകളുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. ഇവിടെ എല്ലാ ഷോപ്പിലും ഇതുപോലെ ഇതാ മദ്യം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. മുകളിലൊക്കെ കാണാൻ പറ്റും. വളരെ വില കുറവാട്ടോ ഈ ഭൂട്ടാൻ്റെ മദ്യത്തിന്. എല്ലാ സ്ഥലത്തും എല്ലാ ഷോപ്പിലും ഇതുപോലെ അവൈലബിൾ ആണ്. ബീറിനൊക്കെ അമ്പത് അറുപത് രൂപയ്ക്കേ ഉള്ളൂ. എല്ലാ സ്ഥലത്തും ഇങ്ങനത്തെ കിട്ടാനുണ്ട് കേട്ടോ. കുറേ സ്ഥലത്തുണ്ട്, എല്ലാ ഷോപ്പും ഇങ്ങനെ കാണാൻ പറ്റും. നമ്മളൊരു മോണാസ്ട്രിയിലേക്ക് പോകുന്ന വഴിക്ക് കണ്ടതാട്ടോ ഈ ഒരു സംഭവം. ഇതെന്തോ വേറെ ടെമ്പിൾ തന്നെയാന്ന് തോന്നുന്നുണ്ട്. കാറ്റൊക്കെ അടിച്ചിട്ട് ഇതാ ഇത് നോക്കിയാൽ പറക്കുന്ന എന്ത് രസമാണ് കാണാനായിട്ട്. അതുപോലെ ടിബറ്റൻ ഫ്ലാഗ് ഇങ്ങനെ കിടക്കാട്ടോ സൈഡിലൊക്കെ ആയിട്ട്. അതുപോലെ നോക്കി ഇവിടെ നോക്കിയേ പശുക്കൾ വരുന്നുണ്ടോ, അഞ്ജുവിനെ നോക്കിയിട്ടാണ് പശുക്കൾ വരുന്നത്. ഫുള്ള് ഇങ്ങനെ റോഡിന് നടുക്ക് തന്നെയാട്ടോ, നമ്മുടെ ഇന്ത്യത്തെ പോലെ തന്നെ. അഞ്ചു ഇതാ താഴോട്ടേക്ക് ഇറങ്ങി ഇറങ്ങി പോവാ ടിബറ്റൻ മറ്റേ ടെമ്പിളിലേക്കായിട്ട്. അറിയൂല, ആ വീഡിയോ എടുക്കാൻ പോവാട്ടോ. ഞങ്ങൾ കാട്ടിക്കൂടിയാട്ടോ നടക്കുന്നത് അല്ലേ.
റോഡുള്ള കാട്ടിക്കൂടെ നടക്കാം. ഇതിന്റെ മുകളിലത്തെ അമ്പലം കണ്ടോ?
ഇതുവരെ അതിന്റെ മുകളിലൊക്കെ കാണാൻ പറ്റും. അമ്പലമാണോ അത്?
യെസ്, അമ്പലം.
ആ, ഞങ്ങൾ ശരിക്ക് സിറ്റി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, അത് വിട്ടിട്ട് ജസ്റ്റ് ഒന്ന് വന്നിട്ടേ ഉള്ളൂ.
പുറകിൽ വണ്ടി വരുന്നുണ്ട്.
അതിൻ്റെ അപ്പത്തേക്കന്നെ ഫുള്ള് കാടായിട്ടുണ്ട്. വണ്ടിയൊക്കെ പോകുന്നുണ്ട് കേട്ടോ. മെയിൻ റോഡാണ് ഈ കാണുന്നത്. അതിന്റെ സൈഡിൽ ഇതെങ്ങനെ കാട് കിടക്കുക കേട്ടോ അല്ലേ, ഫുള്ള് കാടാണ്.
ഫുൾ കാട്.
ഞങ്ങൾ കാട്ടിന്റെ സൈഡിൽ കൂടിയാട്ടോ നടക്കുന്നത്. വണ്ടിയൊക്കെ ഇങ്ങനെ പോകുന്നുണ്ട് വല്ലപ്പോഴൊക്കെ ആയിട്ട്. ഇവിടെ ഒരു മോണാസ്ട്രി എന്ന് പറഞ്ഞിട്ട് നടക്കാണ്. അപ്പൊ എത്ര മണിക്ക് ഇവിടെ രാത്രി ആവാറായി, അതാണ് കോമഡി.
അറിയില്ല.
നാലേ പത്തോ അങ്ങനെ എന്തോ ആയിട്ടുള്ളൂ. പക്ഷെ ഇവിടുത്തെ സമയം വെച്ചിട്ട് അരമണിക്കൂർ കൂടുതൽ അങ്ങനെയാന്ന് തോന്നുന്നുണ്ട്.
അതെ,
ആ, ഞങ്ങൾക്ക് അവിടുത്തെ ഒരു ക്ലോക്ക് നോക്കി ഒരു കടയിൽ, അപ്പൊ നാലേ മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞ് കണ്ട്.
നമുക്ക് മൂന്നേ മുക്കാലായിട്ടുണ്ടായിരുന്നല്ലോ.
ആ, നമുക്ക് നാലേ പത്തായി, നാലേ പത്തായിട്ടുണ്ട്. എന്തൊക്കെയാ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട് കേട്ടോ അവിടുന്ന്.
കടുവ വരുമോ? വണ്ടി വരുന്നുണ്ട്.
എന്താ സൗണ്ട് കേൾക്കുന്നുണ്ടോ? ഇപ്പം കേൾക്കുന്നില്ല അല്ലേ? നേരെ സൗണ്ട് ഉണ്ടായിരുന്നു. തേക്ക് പോലത്തെ ഒരു സാധനം നമുക്ക് കാണാൻ പറ്റും. ഫുൾ കാടാട്ടോ. എനിക്കറിയൂല ഇത് എങ്ങോട്ടേക്കാ പോകുന്ന വഴിന്നൊന്നും. അതാ അതാ സൗണ്ട് കേൾക്കുന്നുണ്ട്. ഓ, മങ്കീസാന്ന് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല, സൗണ്ട് മാത്രമേ കേട്ടുള്ളൂ.
കടുവയാ, കടുവ.
കടുവ വന്നാൽ ഞങ്ങൾ പെട്ട്. ഓ, ഈ ഒരു സ്ഥലത്തൂടെയാട്ടോ നമ്മൾ പോകുന്നത്. ഇവിടെ നമ്മൾ കാട്ടിക്കൂടി നടന്നു വരുന്നേരം കുറേ പേര് ഇതിലെ കൂടി തന്നെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇവിടെ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഏരിയ ആണ്. പക്ഷെ ഇവിടെ കാട് മാത്രമേ കാണുന്നുള്ളൂ. ഇവരൊക്കെ എവിടെ നിന്ന് വരുന്നു മനസ്സിലാവുന്നില്ല അല്ലേ?
ഇല്ല,
ഇവിടെ കാട് മാത്രമേ കാണുന്നുള്ളൂ. പക്ഷെ ഈ കാണുന്ന പോകുന്ന ആൾക്കാരൊക്കെ എവിടെ നിന്ന് വരുന്നൊന്നും മനസ്സിലാവുന്നില്ല. നമ്മൾ കിലോമീറ്ററുകളൊക്കെ നടന്നില്ലേ, കുറേ കിലോമീറ്റർ നടന്നിട്ടാണ് പൊക്കോണ്ടിരിക്കുന്നത്.
ഒരുപാട് ദൂരം
ഇനിയും പോവാണ്ട് രണ്ട് കിലോമീറ്റർ ഈ ഗോംബയിലേക്ക്. അയ്യോ, കുറേ ദൂരം ഇനിയും നടക്കാൻ ബാക്കിയാട്ടോ. ഞങ്ങളങ്ങനെ സമയം നാലരായതുകൊണ്ട് തന്നെ എന്ത് ചെയ്യാൻ പോവാ, ഞങ്ങൾ തിരിച്ചു പോവാ കേട്ടോ.
തിരിച്ചു പോകുന്നു.
അതായത് വന്ന വഴിക്ക് തന്നെ തിരിച്ചിറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമ്മൾ മുകളിലെത്തണമെങ്കിൽ അഞ്ച് മണിയാവും. ഇപ്പം നാലര സമയമായി. പിന്നെ നമ്മൾ അവിടെ നിന്ന് പിന്നെയും തിരിച്ചു പോകണം. ഇവിടെ അഞ്ച് മണിയാകുമ്പോഴത്തേക്കാണ് ഇരുടായി തുടങ്ങും. അതിന് മുമ്പ് നമുക്ക് ഇന്ത്യയിലേക്ക് എത്തണം അല്ലേ?
യെസ്.
അതുകൊണ്ട് ഞങ്ങൾ കാട്ടിൻ്റെ വഴിക്കൂടെ തന്നെ തിരിച്ചു പോവാണ്. ബേക്കിലൊരു സ്ത്രീയെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ തന്നെ ഉള്ള കേട്ടോ, ഭൂട്ടാൻ തന്നെ ഉള്ളതാണ്. അപ്പോൾ നമ്മൾ മെല്ലെ ഇന്ത്യയിലേക്ക് തന്നെ പോവാന്ന് വിചാരിച്ച്. നോക്കിക്കേ, എന്ത് രസാലേ കാണാനായിട്ട്. ഇവിടുന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട് കേട്ടോ. എവിടത്തേക്കോ ഒഴുകി പോവാണ്. നല്ല ക്ലീൻ വെള്ളമാണ് ഒഴുകി പോകുന്നത്. ഇവിടെ കുറേ ട്രക്കുകൾ നിർത്തിയിട്ട് കാണാൻ പറ്റും. എന്താ ഡ്രഗ് പെട്രോളിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പെട്രോൾ പമ്പിന്റെ വണ്ടി കേട്ടോ. ഫുള്ള് ഇതാണ്. പിന്നെ അതുപോലെ ടാക്സികൾ ഇങ്ങനെ ഇഷ്ടം പോലെ പൊക്കോണ്ടിരിക്കുന്നുണ്ട് ഇവിടുന്ന്. ശരിക്കുള്ള റോഡ് ഇതിന്റെ മുകളിലാട്ടോ. ഇതാ അങ്ങ് മുകളിൽ കാണുന്നതാണ് റോഡ്. അപ്പോൾ താഴെ കാണുന്നത് നമ്മൾ ഷോർട്ട് കട്ട് അടിച്ച് വന്നൊരു വഴിയാട്ടോ. അപ്പോൾ ഇതുവഴി തന്നെ നമ്മൾ തിരിച്ച് അങ്ങോട്ടേക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ച്. ഇല്ലേ രാത്രിയാവും. എന്ത് രസമാണ് ഈ കാട് കാണാൻ ഭൂട്ടാനില്ലേ അല്ലേ?
ഇപ്പൊ തണുപ്പായി തുടങ്ങി കേട്ടോ. ആദ്യം വന്നപ്പോ ഇങ്ങനെയല്ലായിരുന്നു. ഇപ്പൊ നല്ല കാടിന്റെ സൈഡ് ആയതുകൊണ്ട് നല്ല തണുപ്പ് ഇങ്ങനെ വന്ന് വന്ന് തുടങ്ങിയിട്ടുണ്ട്. നമ്മളാണെങ്കിൽ ഉച്ചത്തെ വെയിൽ കണ്ട് സ്വെറ്റർ എടുത്തിട്ടില്ല. അപ്പൊ വേഗം പോണം.
വേഗം പോണ്ടേ.
പോയിട്ട് നമുക്ക് ബോർഡർ പതുക്കെ ക്രോസ് ചെയ്താലും കുഴപ്പമില്ല. അവിടെ നിറച്ച ആൾക്കാരും സംഭവമൊക്കെ ഉള്ളതുകൊണ്ട്.
ഉം പിന്നെ ബോർഡർ ക്രോസ് ചെയ്താലും ചൂടായിരിക്കും.
പക്ഷെ ആ ഇവിടെ പക്ഷെ അങ്ങനെയല്ല, ഈ പെട്ടെന്ന് അങ്ങ് മാറും ഇത്.
ഉം നമ്മളിവിടെ വന്നപ്പോ ചൂടായിരുന്നു ഫസ്റ്റ് തന്നെ. പിന്നെ പെട്ടെന്ന് മാറിയിട്ട് ഇപ്പം തണുപ്പ് പോലെ ആയിട്ടുണ്ട്. ആ ഒരു തണുപ്പിൽ ഇതാ നമ്മൾ ഞാനൊരു ടീഷർട്ടും ഇവളിതാ ഒരു ചെറിയൊരു നൂല് പോലത്തെ തുണീൻ്റെ ഡ്രസ്സുമായിട്ടിരിക്കുന്നത്.
അപ്പൊ ഇതാ നേരത്തെ ഒഴിക്കുന്ന വെള്ളാട്ടോ ഇത്. അപ്പൊ നമ്മൾ നേരെ തിരിച്ച് ജയ്ഗാവ്.
പോവാ. യെസ്,
നമ്മളങ്ങനെ ഇതാ ഭൂട്ടാനിലെ തെരുവുകളിലൂടെ തിരിച്ചു പോകാൻ നോക്കുകയാണ്.
തെണ്ടി തെന്നി നടക്കുകയാണ്.
തെണ്ടിത്തിരിഞ്ഞ് നടന്നുകൊണ്ടിരിക്കുക.
ഒരു കേക്ക് ഷോപ്പ്
എല്ലാ ആൾക്കാരും നോക്കുക, ബാക്കി എല്ലാവരും കാറിലൊക്കെ ആട്ടോ ഇവിടെ വന്നിട്ട് തിരിഞ്ഞ് നടന്നു പോകുന്നല്ലേ. അതുപോലെ ഇവിടെയൊക്കെ എല്ലാ ഷോപ്പിലും മദ്യങ്ങൾ കിട്ടും. അതൊരു കാര്യമാട്ടോ. ഞാൻ കാണിച്ചു തരാത്ത വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും കിട്ടും.
പോലെ
സൂപ്പർ മാർക്കറ്റിലും എല്ലാ സ്ഥലത്തും മദ്യം കിട്ടും. ഞാൻ പിന്നെ കാണിച്ചു തരാത്തത് ആ വീഡിയോ എടുക്കുന്നവർ അവരെന്ത് വിചാരിക്കുന്നു വിചാരിച്ചിട്ടാണ്. കാരണം ഇവിടെ ഇതാ ഇത് കണ്ടോ, നീറ്റായിട്ടുള്ള സ്ഥലങ്ങളാണ് എല്ലാം കാണാനുള്ളത്. അപ്പോൾ അത് കാണിച്ചിട്ട് നെഗറ്റീവ് അടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവിടെ അമ്പ അറുപത് രൂപ അമ്പത് രൂപക്കൊക്കെ ബീറിൻ്റെ ഒരു വലിയൊരു കുപ്പി സാധനം കിട്ടും. നമ്മളെ കിങ് ഫിഷറിൻ്റെ ഒക്കെ എന്ന് പറയില്ലേ, ഒരു ബോട്ടിൽ മറ്റേ ടിന്നിൻ്റെ, അതുപോലെ അമ്പത് രൂപക്കൊക്കെ ഇവിടെ കിട്ടും. അതുപോലെ എല്ലാ കുപ്പിക്കും ഇവിടെ നല്ല രീതിയിൽ പൈസ കുറവാണ്. നമ്മൾ ഇന്ത്യയിൽ വെച്ച് കമ്പയർ ചെയ്യുകയാണെങ്കിൽ അരുണാചൽ പ്രദേശിലാണ് ഏറ്റവും കുറവ് പൈസ ഉള്ളത്.
കൈ അടിച്ച് പൊളിച്ചു.
അപ്പോൾ അതിനേക്കാൾ പൈസ കുറവാണ് ഈ ഭൂട്ടാനിലുള്ളത്. ഇവർ ഇവിടെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഫുള്ള് ക്ലീൻ ചെയ്തിട്ട് എല്ലാം കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നല്ല നല്ല കുറേ കാര്യങ്ങൾ ഇവിടെ ഉണ്ട് കേട്ടോ. ഈ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവർ കുടിക്കുകയൊക്കെ ചെയ്യും, പക്ഷെ നമ്മളെ നാട്ടിലത്തെ പോലെ അലമ്പൊന്നും ഉണ്ടാക്കിയിട്ട് കാണിക്കൂല അല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർ അതിന് നല്ല രീതിയിൽ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അത് പിന്നെ പ്രശ്നമായിട്ട് നോക്കണ്ട. പിന്നെ ടൂറിസ്റ്റുകളൊന്നും അധികം അങ്ങോട്ട് കയറിയൊന്നും പോകില്ല, ഗ്രാമങ്ങളിലൊക്കെ ഒന്നും പോകാൻ നിൽക്കൂല. കാരണം നല്ല പൈസ ഒക്കെ ഉള്ളതിനെ കൊണ്ട് വളരെ പൈസ ഉള്ള ആൾക്കാർ മാത്രമേ അങ്ങോട്ടേക്കൊക്കെ പോവുള്ളൂ. ബേക്കുള്ള ബിൽഡിംഗ് ഒക്കെ കണ്ടില്ലേ, എന്ത് മനോഹരല്ലേ. നമ്മൾ സ്ട്രീറ്റിൽ കൂടി നടക്കാട്ടോ. അപ്പൊ കണ്ടതാണ്, നോക്കിക്കേ, ഫുള്ള് മദ്യക്കുപ്പികൾ. ഞാൻ നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, ഇതുപോലെ സൂപ്പർ മാർക്കറ്റിലും എല്ലാ സ്ഥലത്തും മദ്യക്കുപ്പികൾ അവൈലബിൾ ആട്ടോ. ഇവിടെ അഞ്ഞൂറ് രൂപയാട്ടോ ഫൈന് വരുന്നത്. സിഗരറ്റ് വലിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്നും അറിയാത്തൊരു കാര്യമുണ്ട്, അതാണത്. കേരളത്തിൽ നിന്ന് പബ്ലിക്കായിട്ട് വലിച്ചിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ച ഇരുന്നൂറ്റമ്പത് രൂപയൊക്കെ മേടിക്കും. ഇവിടെ അഞ്ഞൂറ് രൂപ ഓൺ the spot തന്നെ മേടിക്കും. എല്ലാ സ്ഥലത്തും പോലീസ് ഉണ്ട് കേട്ടോ.
ഇതുവരെ ആരും വലിച്ചു കണ്ടില്ലല്ലോ നമ്മള്.
അതെ, അതേപോലെ റോഡ് സൈഡിലൊക്കെ ക്യാമറകളും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഒന്നും കാണുന്നില്ലെങ്കിലും മിക്ക സ്ഥലങ്ങളിലും.
കാട്ടിലൊക്കെ പോയപ്പോഴും കണ്ടു.
അതെ, കാട്ടിലൊക്കെ ഞങ്ങൾ നടന്നു പോയില്ലായിരുന്നു ആ സമയത്തൊക്കെ കുറെ സ്ഥലത്ത് ക്യാമറ കണ്ടിട്ടുണ്ടായിരുന്നു.
പിന്നെ ദേ ഈ സാധനം ബോർഡ്.
ഏത് ഇങ്ങനത്തെ ബോർഡ്, ഈ ബോർഡ് എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ. ഇത് നോക്കിയേ, ഇതാട്ടോ ഭൂട്ടാന്റെ പൈസ. ഇത് പത്ത് രൂപയാണ്, ഇത് അമ്പത് രൂപയാണ്, ഇത് നൂറ് രൂപയാട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാത്തിനും ഒരേ വാല്യൂ ആണ്. ഇന്ത്യൻ്റെ എത്ര പൈസയാണോ അതിൻ്റെ അതേ വാല്യൂ ആട്ടോ. ഇതൊരു ഫ്രീക്കൻ്റെ ഫോട്ടോ ഒക്കെ ഉണ്ട്, ആരാന്നറിയില്ല കേട്ടോ. ഇതാണ് നമ്മളെ ഭൂട്ടാൻ പൈസ, ഭൂട്ടാന്റെ പൈസയാണിത്. നമ്മളിപ്പോൾ നടക്കുന്നത് ഫുൻഷുലിംഗിലെ സ്ട്രീറ്റിൽ കൂടി കേട്ടോ. വൈകുന്നേരമായി, അപ്പോഴാണ് ഇങ്ങനത്തെ ഒരു കാഴ്ച. ലൈറ്റൊക്കെ വന്നപ്പോൾ കുറച്ചും കൂടി രസമായി തുടങ്ങി കേട്ടോ കാണാനായിട്ട്. നിങ്ങളിപ്പോൾ കാണുന്നതിനെക്കാട്ടിയും കൂടുതൽ നല്ല രസമുണ്ട് കാണാനായിട്ട്, നേരിട്ട് കാണാനായിട്ട്. അപ്പോൾ ഈ ഒരു വഴി കൂടി നമ്മൾ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ബോർഡറിലേക്ക് തിരിച്ചു പോവാണ്, ഇന്ത്യൻ ബോർഡറിലേക്ക്. പിന്നെ നമ്മൾ തിരിച്ച് ഇന്ത്യ ജയ്ഗാവിലേക്ക് തിരിച്ചു പോകാനുള്ള ഒരു പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റൊക്കെ ഇങ്ങനെ ഉള്ളിലൂടെയുള്ള വഴിയൊക്കെ കണ്ടു. അപ്പോൾ അതിൽ കൂടെയൊക്കെ വെറുതെ ഇങ്ങനെ നടന്ന് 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 പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. എന്ത് രസമല്ലേ കാണാൻ. നമ്മളിതാ സ്ട്രീറ്റിൽ കൂടി പോകുന്നേരം കണ്ടതാട്ടോ, ഫുള്ള് കുപ്പികൾ. മാറടി അങ്ങോട്ട്, ഇതാ ഫുള്ള് കുപ്പികൾ. നേരത്തെ ഞാൻ പറഞ്ഞതില്ലായിരുന്നു, അതുപോലത്തെ സ്ഥലങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇവിടെ റോഡ് സൈഡിലൊക്കെ കാണാൻ പറ്റും. വില കുറവാല്ലേ, നല്ല രീതിയിൽ ഇവിടെ വില കുറവാട്ടോ.
ആ നല്ല വില കുറവാ.
ഇഷ്ടം പോലെ എല്ലാ സ്ഥലത്തും നമുക്ക് കാണാൻ പറ്റും റോഡ് സൈഡിലൊക്കെ ആയിട്ട്. അയ്യോ, രാത്രി കേട്ടോ, നമ്മൾ ഭൂട്ടാൻ തന്നെയാണുള്ളത്, പുറത്തോട്ട് പോയിട്ടില്ല. പുറത്തോട്ട് പോകാൻ വേണ്ടി നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതാ രാത്രിയായിട്ട് നല്ല രസമില്ലേ കാണാനായിട്ട്, ലൈറ്റൊക്കെ ആയിട്ട് വലിയ വലിയ ബിൽഡിംഗ് ആട്ടോ. പക്ഷെ നമ്മളെ ഇന്ത്യയിലേക്ക് കയറുമ്പോൾ ഇതുപോലത്തെ വലിയ ബിൽഡിംഗ് ഒന്നും കാണാൻ പറ്റൂല. അതാണ് ഒരു പ്രത്യേകത. ഇവിടെ നല്ല വലിയ ബിൽഡിംഗ് ഒക്കെ നമുക്ക് ഇവിടുന്ന് കാണാൻ പറ്റും. വന്ന് വന്ന് എനിക്കിവിടെ നെറ്റൊന്നും കിട്ടാണ്ടായി, ലൊക്കേഷൻ പോലും നോക്കാൻ പറ്റുന്നില്ല, ഏത് വഴിയാ പോകേണ്ടിയെന്നോ എങ്ങനെയാന്നൊന്നോ. പിന്നെ ഞങ്ങള് ഒരു ഊഹാപോഹം വെച്ചിട്ടല്ല, ഇത് നമ്മൾ വന്ന സ്ഥലമല്ലായിരുന്നോ? ഓ, അപ്പോ ഇവിടെ എവിടെയാണ് നമുക്ക് പോകാനുള്ള വഴി? എനിക്ക് തോന്നുന്നു ഈ ഒരു വഴിയായിരിക്കും നമുക്ക് പോകാനുള്ള അല്ലേ? അപ്പൊ നമുക്ക് ഈ വഴി പോ പോയി നോക്കാം. കാരണം നമ്മൾ വന്ന വഴിയൊക്കെ മറന്നുപോയി. എല്ലാരും പറയും വന്ന വഴി മറക്കരുത്, വന്ന വഴി മറക്കരുത്, പക്ഷെ ഞങ്ങൾ വന്ന വഴി മറന്നുപോയി. ഇപ്പൊ വന്നിരിക്കുന്നത് വേറെ ഏതോ ഒരു വഴി കൂടിയാണ്. അപ്പൊ നമുക്ക് ഈ ഒരു വഴി പോയി നോക്കാം, ചിലപ്പോ ഔട്ടർ എത്തിയായിരിക്കും, നമ്മൾ ഇന്ത്യയിലേക്ക് കടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മളിവിടെ സ്ക്രാച്ച് ആൻഡ് വിന്നിന്റെ പരിപാടി കേട്ടോ. ഇരുപത് ഉറുപ്പ്യാണ് ഒന്നിന്. മൂന്നെണ്ണം ഒരേപോലെ വന്നിട്ടുണ്ടെങ്കിൽ പൈസ കിട്ടും. പക്ഷെ എന്താണെന്നറിയില്ല, അഞ്ച് വരച്ചുകൊണ്ടിരിക്കുകയാണ്. കുറേ ആൾക്കാരുണ്ട് കേട്ടോ അവിടെ, നോക്കി നോക്കാം.
മൂന്ന് മൂന്നായിട്ട് വന്നിട്ടുണ്ട്.
മൂന്ന് മൂന്നായിട്ടല്ല വന്നത്.
സന്തോഷായില്ലേ?
അപ്പോൾ ഒന്നും കിട്ടിയില്ല. നമ്മളെ നാൽപ്പത് രൂപ പോയി. ഞാനാദ്യം തന്നെ വരച്ചിട്ടുണ്ടായിരുന്നു, ഒന്നും കിട്ടിയില്ലല്ലോ. ഓക്കെ, അപ്പം നമുക്കൊന്നും കിട്ടിയില്ല, നമ്മൾ തിരിച്ചു പോവാണല്ലേ. ഭാഗ്യമില്ല മക്കളെ, യൂട്യൂബിലും ഭാഗ്യമില്ല, അതുപോലെ തന്നെ സ്ക്രാച്ച് ആൻഡ് പിന്നിലും ഭാഗ്യമില്ല, ലോട്ടറിയിലും ഭാഗ്യമില്ല. ഞങ്ങൾ തിരിച്ചു പോവാ അപ്പൊ ഇന്ത്യയിലേക്ക്. ഇത് ഭൂട്ടാന്റെ എക്സിറ്റിന്റെ ഏരിയ കേട്ടോ. ഇവിടെ ആൾക്കാർ നോക്കിക്കേ, എന്തോരം ജനങ്ങളാ കുയ്യു നിൽക്കുന്നത്. പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ടാണോ നിൽക്കുന്നത്. നമ്മളിതാ ഇപ്പം വന്നിട്ടേ ഉള്ളൂ. അഞ്ചു ഇതാ ലൈവ് പോയിക്കൊണ്ടിരിക്കുക ഇവിടുന്ന്. നമ്മൾ എന്നിട്ട് ഇവിടുന്ന് നേരെ ജയ്ഗാവിലേക്ക് പോയിട്ട് അവിടെ നിന്ന് എന്തെങ്കിലും കഴിച്ചിട്ട് വേണം റൂമിലേക്ക് പോകാനായിട്ട്. എന്ത് ജനങ്ങളാലേ, ഇഷ്ടംപോലെ ജനങ്ങളിങ്ങനെ ക്യൂ നിന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല രസമില്ലേ മുകളിൽ കാണാൻ, മഞ്ഞയും ചുവപ്പുമായിട്ട് എന്ത് രസമല്ലേ മുകളിൽ. അയ്യോ, ഇത്രയും ജനങ്ങൾ ക്യൂ നിൽക്കുന്നുണ്ടോ? എനിക്കറിയില്ല കേട്ടോ, അങ്ങോട്ടേക്ക് പോകാനാണോ ഇങ്ങോട്ടേക്ക് വരാനാണോ എന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. എന്തായാലും നമുക്ക് അങ്ങോട്ടേക്കാട്ടോ പോകേണ്ടത്. അങ്ങോട്ടേക്ക് പോയിട്ട് എക്സിറ്റ് അടിക്കാനുള്ള സമയമായി ഇരിക്കുകയാണ്. കാരണം രാത്രിയായി, രാത്രി കഴിഞ്ഞിരുന്നെങ്കിൽ നമുക്ക് പോകാൻ പറ്റൂല. ഇതാട്ടോ വണ്ടിയൊക്കെ ക്രോസ് ചെയ്യുന്നൊരു വഴി ഉള്ളൊരു ജനത്തിരക്കാട്ടോ. നമ്മൾ പുറത്തേക്ക് പോവാണ്, എക്സിറ്റ് അടിക്കാൻ വേണ്ടി നിൽക്കുമ്പോൾ ഉള്ള ജനത്തിരക്കാണിത്. ഇതുവരെ തുറന്നിട്ടില്ല, തുറന്നതിനാലേ നമുക്ക് പുറത്തേക്ക് കടക്കാൻ പറ്റുള്ളൂ.
അവിടെ ക്യൂ കണ്ടോ? അത്രയും ക്യൂ ഉണ്ട് കേട്ടോ. നമ്മൾ ഇവിടുന്ന് ഓരോ സമയം നേരം ഇവിടുന്ന് കുറച്ച് കുറച്ചായിട്ട് വിടും. എൻ്റെ അവിടെ തിരക്കാവും, എന്നിട്ട് പിന്നെയും വെയിറ്റ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഇപ്പോൾ ഞങ്ങൾ എക്സിറ്റ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. വരുന്നേരം ഇത്രയും ക്യൂ ഇല്ലായിരുന്നു, പക്ഷെ പോകുന്നേരം ഭയങ്കര ക്യൂ ആട്ടോ, ഒരു രക്ഷയില്ല. എനിക്കാണെങ്കിൽ മൂത്രമൊഴിക്കാൻ മുട്ടിയിട്ട് നിന്നൂടാ. ഇവിടെയാണെങ്കിൽ ഒരു ടോയ്ലറ്റ് പോലും ഇല്ലാത്ത സ്ഥലമാട്ടോ ഭൂട്ടാന്. ഭയങ്കര സീനായിട്ട് നിൽക്കുവാണ്. എങ്ങനെയെങ്കിലും ഉള്ളിലെത്തിക്കണമെങ്കിൽ ഒരു ടോയ്ലറ്റ് കിട്ടുന്നുള്ള രീതിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഫൈനലി നമ്മളങ്ങനെ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്, ജയ്ഗാവിലെത്തിയിട്ടുണ്ട്. സമയം ആറര ആറേ മുക്കാലായിട്ടുള്ളൂ സമയം. ഇത് നോക്കിക്കേ, അയ്യോ ഫുള്ള് ഇരുണ്ട് കിടക്കുക കേട്ടോ. ഈ സമയമാകുമ്പോഴത്തേക്ക് ഫുള്ള് ഇരുണ്ട് കിടക്കുകയാണ്. ഇനി നമ്മൾ തിരിച്ച് വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചു പോകാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഭൂട്ടാനിലൊക്കെ പോയി കറങ്ങിയതൊക്കെ കണ്ടില്ലേ? പിറ്റേ ദിവസമായിട്ടോ വീഡിയോ എടുക്കുന്നത്. ഞങ്ങൾ പറഞ്ഞു പിന്നെ വേറെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഇത് ഹനോക്ക് ഉണ്ട് കേട്ടോ വീട്ടിൽ. ഹനോക്ക് സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ മുമ്പത്തെ വീഡിയോൻ്റെ അകത്ത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറൊരു സ്ഥലത്തും കൂടി നമ്മൾ പോകുന്നുണ്ട്, ഭൂട്ടാൻ ബോർഡറിൽ. അത് സൈക്കിൾ കയറാൻ പറ്റുന്ന ഒരു ബോർഡറാണെന്നാണ് ഞാൻ അറിഞ്ഞത്. ഇതിന് മുമ്പ് ഞാൻ പോയിട്ടുണ്ടായിരുന്നു.
അപ്പൊ
അപ്പോൾ അങ്ങോട്ടേക്ക് ചിലപ്പോൾ ഞങ്ങൾ പോകും. കുറേ ദിവസങ്ങൾക്ക് ശേഷമായിരിക്കും ആ വീഡിയോ ഒക്കെ ഉണ്ടാവുക.
കൊറേ ദിവസം എടുക്കും.
കുറേ ദിവസം എടുക്കും കേട്ടോ, കുറേ കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത നല്ല നല്ല കാഴ്ചകളും ഗ്രാമക്കാഴ്ചകളും അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.
ബൈ.